മാവേലിക്കര താമരക്കുളത്തുള്ള ഹോട്ടലിൽ അതിക്രമം നടത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. സംഭവത്തിൽ വള്ളികുന്നം സ്വദേശികളായ അനൂപ്, വിഷ്ണു, ഷിജിൻ എന്നിവരാണ് നൂറനാട് പോലീസിന്റെ പിടിയിലായത്. താമരക്കുളത്ത് പ്രവർത്തിക്കുന്ന ബുഖാരി ഹോട്ടലിലായിരുന്നു വള്ളികുന്നം സ്വദേശികളായ അനൂപ്, വിഷ്ണു, ഷിജിൻ എന്നിവർ കഴിഞ്ഞ ദിവസം സന്ധ്യയോടെ അക്രമം നടത്തിയത്. വാങ്ങിക്കൊണ്ടുപോയ പാഴ്സലിൽ ഗ്രേവി കുറഞ്ഞതിനെ ചോദ്യം ചെയ്ത പ്രതികൾ ഹോട്ടലുടമ താമരക്കുളം സ്വദേശി മുഹമ്മദ് ഉവൈസ്, ജ്യേഷ്ഠ സഹോദരൻ മുഹമ്മദ് നൌഷാദ്, കടയിലുണ്ടായിരുന്ന ഭാര്യാമാതാവ് റെജില എന്നിവരെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ചട്ടുകം കൊണ്ടുള്ള അടിയേറ്റ ഉവൈസിന്റെ തലയ്ക്ക് ഗുരുതര പരിക്കുണ്ട്. സഹോദരനെയും ചട്ടുകം ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഹോട്ടലിൽ അക്രമം നടത്തിയ പ്രതികൾ മുൻവശത്തെ കൗണ്ടറിന്റെ ചില്ലും അടിച്ചു തകർത്ത ശേഷമാണ് രക്ഷപ്പെട്ടത്. നൂറനാട് CI S ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ടീമുകളായി തിരിഞ്ഞു നടത്തിയ അന്വേഷണത്തിൽ മാവേലിക്കര നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. SI S നിതീഷിന്റെ നേതൃത്വത്തിൽ ഇവരെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. News bureau, Charummood.